മണ്ണാർക്കാട് നജാത്ത് കോളേജിൽ റാഗിങ്ങിന്റെ പേരിൽ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റതായി പരാതി. ഷർട്ടിന്റെ ബട്ടണുകൾ ഇടാത്തതിന്റെ പേരിൽ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചുവെന്നാണ് വിദ്യാർത്ഥി പരാതി നൽകിയിരിക്കുന്നത്.
അറാത്തൺസ് എന്ന പേരിൽ കോളേജിൽ സീനിയർ വിദ്യാർത്ഥികളുടെ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇവരാണ് തന്നെ മർദ്ദിച്ചതെന്നും മർദ്ദനമേറ്റ മിൻഹാജ് പറയുന്നു.
നാലാളും ബട്ടൺ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഷർട്ടിൻ്റെ ഫസ്റ്റത്തെ ബട്ടൺ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ ഞങ്ങളുടെ കോളേജിലത്തെ ഫൈനൽ ഇയേഴ്സത്തെ കുറച്ച് ചെക്കന്മാർ എന്നെ വിളിച്ചു. എന്റെ അടുത്ത് ബട്ടൺ ഇടാൻ പറഞ്ഞു. പിന്നെ ഇടൂല, ഞാൻ തലയും കൊണ്ട് ഇങ്ങനെ കാണിച്ചു. അപ്പോൾ ഈ ബട്ടൺ ഇടൂലേ, ഈ ബട്ടൺ ഇടാതെ ഇവിടുന്ന് പോകില്ല, എന്നാൽ ഈ പോണത് ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭയങ്കര വൃത്തികെട്ട ഭാഷയിൽ നല്ല തെറി പറഞ്ഞു. ബട്ടൺ ഇടാതെ ഇവിടുന്ന് പോകില്ലെന്ന്, കോളേജ് വിട്ട് ആറ് മണി ഏഴ് മണി ആയാലും ഇവിടുന്ന് ബട്ടൺ ഇടാതെ പോകില്ല, എന്നാൽ ഞങ്ങളൊക്കെ പിന്നെ എന്തിനാ അവിടെ നിൽക്കണതെന്നൊക്കെ പറഞ്ഞിട്ട് ഓല് ഭയങ്കര മോശമായിട്ട് പെരുമാറി. അതിലതിൽ ഒരാൾ പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കാതെ വന്നിട്ട് എൻ്റെ ചെവിക്ക് അടിച്ചു. അതിലേക്ക് ആകെ എൻ്റെ ചെവിയൊക്കെ ഒരുപോലെ എന്തോ പോലെയായി.
മർദ്ദനമേറ്റ മിൻഹാജ് മണ്ണാർക്കാട്ടെ മദർ കെയർ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
നമ്മുടെ കുട്ടികളെയൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ കോളേജിലേക്കും അവിടെ ഇവിടെയൊക്കെ പിന്നെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മളെങ്ങനെയാണ് നമ്മുടെ മക്കളെ കോളേജിലേക്കും മറ്റു സ്കൂളുകളിലൊക്കെ പറഞ്ഞു വിടുക? ആ ഒരു പ്രയാസം നന്നായിട്ടുണ്ട്. ആ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
സംഭവത്തെ തുടർന്ന് കോളേജ് അധികൃതർ മൂന്ന് വിദ്യാർത്ഥികളെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. C C N Mannarkkad.